Shri K P A Majeed.
Sir, ഞാൻ തീരദേശത്തെ പട്ടയത്തിൻ്റെ കാര്യമാണ്. അപ്പം തീരദേശ ഹൈവേ വരുന്നുണ്ട്. അപ്പം തീരദേശ ഹൈവേയിൽ പിന്നെ താമസിക്കുന്നവർക്ക് എത്രയോ വർഷകാലമായി സ്വന്തമായി വീടുണ്ട്. ആ വീടുണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അനുവാദം പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഭൂമിക്ക് പട്ടയമല്ല. അപ്പം തീരദേശ ഹൈവേ വരുന്നതോടുകൂടി അവർക്ക് പട്ടയമില്ലാത്തതുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ അർഹമായി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പം പരപ്പനങ്ങാടി അതുപോലെയുള്ള പല പ്രദേശ തീരദേശ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് താൽക്കാലികമായ പട്ടയം കൊടുത്തിട്ട് ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ തീരദേശ ഹൈവേ വരുമ്പോൾ ഉണ്ടാകുന്ന ആനുകൂല്യം ലഭ്യമാകാൻ വേണ്ടി എന്ന് ചെയ്യാൻ കഴിയുമോ എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കാമോ?
Yes, Minister.
തീരദേശത്തെ പട്ടയ പ്രശ്നം പ്രത്യേകമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് സാർ. 64-ലെ ചട്ടത്തിലെ 11(2)(5) പ്രകാരമുള്ള ചില തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ സമുദ്ര ജലനിരപ്പിൽ നിന്ന് 100 അടിക്ക് മുകളിലുള്ള, അതായത് 30.480 മീറ്റർ വ്യത്യാസത്തിലുള്ള സ്ഥലങ്ങളിൽ പട്ടയം കൊടുക്കാനുള്ള ഒരു പ്രത്യേക മിഷനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇതിന് കൃത്യമായ സർവേ നേരത്തെ ഉണ്ടായിരുന്നില്ല. ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഒരു കഡസ്ട്രൽ സർവേ കൂടി സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ പ്രശ്നം കൊടുക്കാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വേഗതയിൽ പരിഹരിക്കാൻ കഴിയും. മിഷന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടിയാണ്.